Hi friends, welcome back to my channel. അപ്പോൾ കണ്ടു കാണുമല്ലോ, ഇന്നൊരു പരിപ്പ് തക്കാളി കറിയാണ്. അതിനാദ്യം ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെക്കുക. പിന്നെ ഒരു പാൻ ചൂടാക്കി അതിൻ്റെ അകത്തേക്ക് ഒരു കപ്പോളം, നമുക്ക് എന്തോരം പരിപ്പ് വേണോ അത്രയും പരിപ്പെടുത്ത് ചൂടാക്കുക. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ വറുത്തെടുക്കുക. ചെറിയൊരു ബ്രൗൺ കളർ, എന്ന് വെച്ചാൽ കരിഞ്ഞു പോകരുത്, വറുത്തെടുക്കുക. ചൂടായ വെള്ളത്തിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇട്ട് വെച്ചേക്കുക. വറുത്തെടുത്ത പരിപ്പിനെ നമുക്ക് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഇത് കഴുകി വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 5 തക്കാളിയാണ് അരിഞ്ഞിടുന്നത്. കാരണം ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് 5 എണ്ണം എടുത്തത്. അതിനുശേഷം അതിൻ്റെ അകത്തോട്ട് ഒരു സവോള മുറിച്ചത്. ഇനി അതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള എരിവിനായിട്ട് ഞാൻ 2 പച്ചമുളകും ബാക്കി വത്തൽമുളകുമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ അകത്തോട്ട് കരിയാപ്പില ഇടണം. ഇപ്പോൾ കരിയാപ്പില ഇട്ടാൽ അതിൻ്റെ ഒരു വേറെ ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് അധികം ഇടണ്ട, അവസാനം നമുക്ക് നോക്കിയിട്ടൊന്നും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ നുള്ളുപ്പ്, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് ഇതിൻ്റെ അകത്തോട്ട് ഒരു എണ്ണയും കൂടി ഒഴിക്കണം. ഞാൻ ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. എണ്ണയും കൂടി ഒഴിച്ച് ഇനി അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിൽ വന്നാൽ മതി. ഇപ്പോൾ ഇതൊരു ഞാൻ 4 വിസിൽ വരെ വെയിറ്റ് ചെയ്ത് 4 വിസിൽ വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇത് തുറക്കാൻ പോവാണ്. നല്ല ആവിയൊക്കെ വരുന്നുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇത്. ഇനിയിപ്പോൾ നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ ഉടച്ചെടുക്കണം. അതിന് ചിലർക്ക് ഉടച്ചെടുക്കുന്ന തവി കാണും, അല്ലെങ്കിൽ ഇതുപോലത്തെ ഈ തടി കൊണ്ടുള്ളത് കാണും. അതുകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം വീണ്ടും സിമ്മിലേട്ടിട്ട് ചൂടാക്കുക. അതിനുശേഷം ഞാൻ നേരത്തെ പുളി പിഴിഞ്ഞ വെള്ളം, പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ വെള്ളമാണ് അത് ഒഴിച്ചു കൊടുത്ത്. തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളതേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒത്തിരി പുളിയായ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പം ഇവിടെ പുളി നോക്കിയിട്ട് നമുക്ക് ഇച്ചിരി വേണമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അത് സിമ്മിൽ കിടന്ന് ഇച്ചിരി ചൂടുവെള്ളം, ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ ഇനി സിമ്മിൽ കിടന്ന് ഒരു 2 മിനിറ്റ് അങ്ങനെ കുക്കാവട്ടെ. കാരണം വെള്ളം ഒഴിച്ചു കൊടുത്തതല്ലേ, നമുക്ക് എന്തോരം കുറുകൽ വേണോ അതുപോലെ എടുക്കാം. അതായത് ചിലർക്ക് ചാറായിട്ടിരിക്കുന്ന ഇഷ്ടമാണ്, ചിലർക്ക് ഇച്ചിരി കുറുകിയിരിക്കുന്ന ഇഷ്ടമാണ്. അതങ്ങനെ ഇരിക്കട്ടെ അവിടെ. അതേ സമയത്ത് നമുക്കൊരു ചെറിയ പാൻ വെച്ച് അതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് പരിപ്പ്, ഉഴുന്ന്, ജീരകം, കടുക് ഇത് ഇത്രയും ഇട്ട് പൊട്ടിക്കുക. അതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് നമുക്ക് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ചതച്ച വെളുത്തുള്ളിയാണ് നല്ലത്, അരിഞ്ഞിടുന്നതിനേക്കാൾ നല്ലത് ചതച്ചതാണ്. വെളുത്തുള്ളി നല്ലൊരു ടേസ്റ്റ് കൊടുക്കും, പക്ഷേ അധികം ഇടരുത് കേട്ടോ. അതിനുശേഷം കുറച്ച് പത്തലമുളക് കീറിയിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് കരിഞ്ഞു പോകാതെ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒരു ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇട്ടതാണ്, എന്നാലും ഒരു ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അത് ഞാൻ നേരെ എടുത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന പരിപ്പിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. നമുക്കിനി ഇച്ചിരി കൂടെ വെള്ളം വേണം, വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതങ്ങനെ മൂടി വെച്ചൊരു 2 മിനിറ്റ്, ഒരു മിനിറ്റും കൂടെ കുക്ക് ചെയ്യുക. നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.